നമസ്കാരം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ മാസം ഇരുപത്തിയൊമ്പത് ബുധൻ. സമൃദ്ധി സാംസ്കാരിക വേദി നുറുങ്ങു വാർത്തയിലേക്ക് സ്വാഗതം. കേന്ദ്ര ജീവനക്കാർക്കുള്ള എട്ടാം ശമ്പള കമ്മീഷന്റെ പരിഗണനാ വിഷയങ്ങൾക്ക് കേന്ദ്ര മന്ത്രിസഭയുടെ അംഗീകാരം. രാജ്യത്തിന്റെ വളർച്ചയുടെയും വികസനത്തിന്റെയും നട്ടെല്ല് തൊഴിലാളികളും കർഷകരുമാണെന്ന് ഉപരാഷ്ട്രപതി സി പി രാധാകൃഷ്ണൻ. അറുപത്തിയേഴാമത് സംസ്ഥാന സ്കൂൾ കായികമേളയ്ക്ക് സമാപനമായി. മുഖ്യമന്ത്രിയുടെ സ്വർണ്ണക്കപ്പ് സ്വന്തമാക്കി തിരുവനന്തപുരം ജില്ല. സമൃദ്ധി കുടുംബാംഗങ്ങളുടെ സാമ്പത്തിക ഉന്നമനത്തിനും കാർഷിക മേഖലയെ പ്രോത്സാഹിപ്പിക്കുന്നതിനുമായി സംസ്ഥാനത്തിന്റെ വിവിധ ജില്ലകളിൽ തരിച്ചു കിടക്കുന്ന പാടശേഖരങ്ങളെ കണ്ടെത്തുമെന്ന് അധ്യക്ഷൻ അനിൽ കൊല്ലം അറിയിച്ചു. അംബേദ്കർ മിഷന്റെ നേതൃത്വത്തിൽ തിരൂർ Doctor B R Ambedkar Institute of Career സ്റ്റഡീസിൽ P S C പരിശീലന ക്ലാസുകൾ ആരംഭിക്കും. രാജ്യത്തെ ആദ്യ DESIGNER സുവായ പുത്തൂർ സുവോളജിക്കൽ പാർക്ക് മുഖ്യമന്ത്രി പിണറായി വിജയൻ നാടിന് സമർപ്പിച്ചു. പൊതു സ്വകാര്യ സ്ഥാപനങ്ങളെയും വിനോദസഞ്ചാര കേന്ദ്രങ്ങളെയും പൊതുസ്ഥലങ്ങളെയും ശുചിത്വത്തിന്റെ അടിസ്ഥാനത്തിൽ ജനങ്ങൾക്ക് വിലയിരുത്തി ഗ്രേഡ് ചെയ്യാനുള്ള ഗ്രീൻ ലീഫ് റേറ്റിംഗിന് സംസ്ഥാനത്ത് ഇന്ന് തുടക്കം കുറിക്കും. കേരളം ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണം നടപ്പാക്കാനുള്ള തീരുമാനങ്ങളിൽ നിന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പിന്തിരിയണമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. ആന്ധ്രയിൽ നാശം വിതച്ച് മോൻത ചുഴലിക്കാറ്റ്. ഇന്ത്യ ഓസ്ട്രേലിയ ട്വന്റി ട്വന്റി പരമ്പരയ്ക്ക് ഇന്ന് തുടക്കം. സൗരോർജ്ജ ഉൽപാദനത്തിൽ ഇന്ത്യ ആഗോളതലത്തിൽ മൂന്നാം സ്ഥാനം കൈവരിച്ചതായി കേന്ദ്രമന്ത്രി പ്രഹ്ലാദ് ജോഷി. വനിതാ ഏകദിന ക്രിക്കറ്റ് ബാറ്റർ റാങ്കിങ്ങിൽ ഒന്നാം സ്ഥാനം നിലനിർത്തി ഇന്ത്യയുടെ സമൃദ്ധി മന്ദന. സമൃദ്ധി സാംസ്കാരിക വേദിയിലേക്ക് കടന്നു വന്നിട്ടുള്ള എല്ലാ കുടുംബങ്ങളും അവരവരുടെ ബന്ധുമിത്രാദികളെയും സുഹൃത്തുക്കളെയും സമൃദ്ധിയുടെ ഭാഗമാക്കി തീർക്കുക. സ്നേഹത്തിന്റെയും സൗഹൃദത്തിന്റെയും സാഹോദര്യത്തിന്റെയും ഈ കൂട്ടായ്മയുടെ പ്രചാരകരായി തീരാൻ ഏവർക്കും ഹൃദയപൂർവ്വം നല്ലൊരു ദിനം ആശംസിക്കുന്നു. അധ്യക്ഷൻ അനിൽ കൊല്ലം. ഒരു സ്നേഹ സൗഹൃദ കുടുംബ കൂട്ടായ്മ.